ഹലോ, നമസ്കാരം. Ammas Adukkalaയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു മാങ്ങ സിറപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ അതിന് നല്ല പഴുത്ത മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിൽ രണ്ട് വിസിലടിച്ച് പുഴുങ്ങിയെടുക്കാം. ഇതിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ നമ്മൾ പുഴുങ്ങി ചൂടാറി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നോരോന്ന് മാറ്റി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ഈ മാങ്ങ പുഴുങ്ങി കഴിക്കുന്നതിൻ്റെ പല ഗുണങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര കഴിച്ചാലും വയറിനൊരു കുഴപ്പവും വരില്ല. ഇതുപോലെ പെട്ടെന്ന് നമുക്ക് തൊലി കിട്ടും ചെയ്യും. ഒരുപാട് എളുപ്പമാണ്. ഇതുപോലെ നമുക്ക് നമ്മുടെ മാങ്ങ മുഴുവനും തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങയുടെ തൊലി ഇതേ ഇതേപോലെ ഇടിച്ചിട്ട് ഇത് തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് തൊലി കളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൊലി നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, അത്ര ടേസ്റ്റാണ്. നമ്മുടെ മാങ്ങ ഇങ്ങനെ പുഴുങ്ങിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങയ്ക്ക് നല്ല മധുരമാണ്, മധുരം കൂടും. അപ്പോൾ നമുക്കിത് പൂളാനൊക്കെ നല്ല എളുപ്പമാട്ടാ. അണ്ടിമലൊന്നുമില്ലാതെ നന്നായിട്ട് നമുക്ക് പോരും. ഇതുപോലെ നന്നായിട്ട് പോരും. കത്തി വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ എങ്ങനെയായാലും നമുക്കിതിൻ്റെ പൾപ്പ് ഇങ്ങനെ ചിരണ്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ നമ്മളെ മാങ്ങ പൾപ്പ് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറുക്കിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
പറ ഞാൻ പോയി.
അപ്പോൾ ഞാനിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങ നമ്മൾ പുഴുങ്ങിയെടുത്തതാണല്ലോ. അപ്പോൾ കൂടുതൽ വെള്ളമൊന്നും നമ്മളെ മാങ്ങയിൽ വരില്ല, പെട്ടെന്ന് തന്നെ റെഡിയാവും. ഇതിലേക്ക് നമുക്ക് രണ്ട് ചെറുനാരങ്ങ, ഇത് നല്ലെണ്ണം നീരുള്ളതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തല്ലെങ്കിൽ മൂന്നെണ്ണം വേണം. നമ്മളെ നമ്മളെ മാങ്ങ പൾപ്പ് റെഡി ആയിട്ടുണ്ട്. പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം ഇതൊരു ഇരുപത് മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതാ ഈ പാകത്തിന് നമുക്കിതിങ്ങനെ ഒറ്റി ഒറ്റി വരുന്ന പാകത്തിൽ നമുക്കിതുണ്ട് മാറ്റിയെടുക്കാം. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു പാത്രത്തിൽ നമുക്കിത് ഒഴിച്ച് സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ പൾപ്പ് ചൂടാറി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച മാങ്ങ മാങ്ങ പൾപ്പ് നന്നായിട്ട് തണുത്തിരിക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ജ്യൂസിന് ഉള്ള മാങ്ങ നമുക്ക് പൾപ്പ് നമുക്കെടുക്കാം. അപ്പോൾ അത് ഒരു സ്പൂണ് പൾപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ജാറിലിട്ട് കൊടുക്കാം. നമ്മളെ ഗ്ലാസ്സിലേക്ക് നമുക്ക് രണ്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മാംഗോ പൾപ്പ് ജ്യൂസ് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം.
ഇനി നമ്മളിതിൻ്റെ മേലെ കസ്കസല്ല, ചിയാ സീഡാണ്, ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലൊരു ജ്യൂസ് കുടിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക.